അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് പത്തിരിയാണ്. അതിലേക്ക് മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് ആവശ്യമായ തേങ്ങ ഞാൻ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കഴുകി വെച്ചതാണ്. കുറച്ച് പെരുംജീരകം, വലിയ ജീരകം അതും കൊടുത്ത് കുറച്ച് മല്ലിപ്പൊടി, ഒരു കുറച്ച് കൂടാൻ പാടില്ല കേട്ടോ. അതുപോലെ അതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി, നമ്മൾ എരിവിനനുസരിച്ച് നമ്മൾ പാകത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി അരച്ചെടുക്കുക. വെള്ളം അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. 2 കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ടെടുത്ത് അതിലേക്കുള്ള പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നടുവിൽ ചെറുതായിട്ടൊന്ന് അങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വെക്കുക. അപ്പോൾ പൊടിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒരു 3 മിനിറ്റ് നല്ല തിളച്ചതിന് ശേഷം തീ ചെറുതായി കുറച്ച് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. ഈ ഒരു കറക്റ്റിലായിരിക്കണം പൊടി. എന്നാലാണ് പത്തിരിക്ക് കുഴച്ചെടുക്കാൻ നന്നായി പത്തിരി നന്നാവാനൊക്കെ നന്നാവുക. കുറയാനും പാടില്ല, കൂടാനും പാടില്ല. ഈ ഒരു ഇതിലായിരിക്കണം. ഇത് 2 മിനിറ്റ് മൂടി ഇവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്ക് മുട്ടക്കറി റെഡിയാക്കട്ടെ. ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുത്ത് 2 മുട്ട പൊരിച്ചെടുക്കട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചത് മൂപ്പിച്ചെടുക്കുക. വേപ്പിന്റെ ഇട്ട് കൊടുത്ത് 2 മുളകും ഇട്ട് കൊടുത്ത് നമ്മൾ അരച്ച് വെച്ച അരപ്പതിലേക്ക് ഒഴിക്കുക. അങ്ങനെ നമ്മളെ കറി ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പൊരിച്ച് നുറുക്കി വെച്ച മുട്ട ചെറിയ കഷ്ണങ്ങളാക്കി അതിലിട്ട് കൊടുക്കുക. വാട്ടി വെച്ച പൊടി നന്നായി കുഴച്ചെടുക്കട്ടെ. നമ്മൾ പൊടിയൊക്കെ എടുത്ത് കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി പരത്തിയെടുക്കാം. ഇപ്പോൾ നമ്മൾ പൊടിയൊക്കെ ഒട്ടി റോളുകളാക്കി, ചെറിയ ചെറിയ റോളുകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് പരത്തിയെടുക്കണം. പ്രസ്സിൽ വെച്ചിട്ട് വട്ടുണ്ടാക്കി വെക്കും. പിന്നെ പലമ്പ് പരത്തലാണ് കേട്ടോ.
അപ്പോൾ പരത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പത്തിരിയും കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ടക്കറി ഇതാ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു.